Hello guys, welcome back to Akhila's Creative. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഐറ്റമാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്തെടുക്കുന്നത് അതിനായിട്ട് ദേ ഇതുപോലെ കാർഡ്ബോർഡ് റോൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബട്ടർ പേപ്പർ അതുപോലെയൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന റോളാണ് കേട്ടോ. അപ്പോൾ അത് എടുത്ത ശേഷം നമുക്ക് ഈക്വലായിട്ടൊന്ന് കട്ട് ചെയ്യണം. പിന്നെ ലെങ്ത് ഏകദേശം ഒരു തേർട്ടി സെൻറ്റിമീറ്റർ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനൊരു ഫിഫ്റ്റി ഫിഫ്റ്റി വെച്ചിട്ട് മാർക്ക് ചെയ്ത് ഒന്ന് ഈക്വലായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതാ ഇതുപോലെ രണ്ട് പീസ് കിട്ടും. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത രണ്ട് പീസ് ഉണ്ടല്ലോ, അതിലൊരു പീസിന് ജസ്റ്റ് ഒന്ന് നല്ലൊരു പെർഫെക്റ്റ് ലൈൻ വരച്ചെടുത്ത ശേഷം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം വളവും തിരിവൊന്നും വരണ്ട എന്ന് വിചാരിച്ചിട്ട് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാനായിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തത്. അതാ നമുക്ക് ഇതുപോലെ കിട്ടും. ഒരു സൈഡിൽ കട്ട് ചെയ്താൽ മതി. ഇനി അടുത്ത പീസ് എടുത്ത ശേഷം നമുക്ക് ഈക്വലായിട്ട് ഹാഫായിട്ട് രണ്ട് പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ രണ്ട് പീസായിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഇളകിയിരുന്ന ഒരു പേപ്പർ പീസ് അങ്ങ് മാറ്റിയെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതാ ഞാനിവിടെ ഹോട്ട് ഗ്ലൂ ആണ് എടുത്തേക്കുന്നത്. അതിൽ ഇതാ ഇതുപോലെ നമ്മൾ ഹാഫായിട്ട് കട്ട് ചെയ്തതിൻ്റെ ഒരു സൈഡ് ഇതാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യണം. നമ്മൾ നേരത്തെ ഒരു സൈഡ് മാത്രം കട്ട് ചെയ്ത ഒരു പീസിൽ അതിനുള്ളിലായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഒരു സൈഡ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറകു വശത്തും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ദാ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും സ്റ്റിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇല്ലാത്തവരൊന്ന് വീഡിയോ അവസാനം വരെ ഒന്ന് കാണണേ, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ അതായത് നമ്മൾ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കുറച്ചും കൂടെ ഒന്ന് ഭംഗി കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഇപ്പോൾ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിൽ കുറേ നാളായിട്ട് ഒരു പ്രിൻറ്റഡ് ടിഷ്യൂ ഇരിപ്പുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു മിക്സ് ചെയ്തെടുക്കണം. ഗ്ലൂവും വാട്ടറും വൺ is to one റേഷ്യോയിൽ ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത ശേഷം നമ്മൾ ഏതിലാണോ ടിഷ്യൂ പ്രിൻറ്റഡ് ടിഷ്യൂ സ്റ്റിക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം ടിഷ്യൂ പേപ്പർ. ഞാനിവിടെ ബേസ് കോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. കുറച്ചൊന്ന് സ്റ്റിക്കായിട്ട് വന്നപ്പോഴാണ് ഞാൻ ഓർത്തത് കേട്ടോ. പിന്നെ ഞാനൊന്നും ചെയ്യാൻ പോയിട്ടില്ല. എൻ്റെ പേഴ്സണൽ പർപ്പസിന് യൂസാണ്, അപ്പോൾ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ബേസ് കോട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ടിഷ്യൂ പേപ്പറിൻ്റെ പുറകുവശത്ത് ഒരു ലെയറുണ്ട്, അത് കുറച്ച് പീൽ ചെയ്ത് പീൽ ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് ഇതാ ഇതുപോലെ അപ്ലൈ ചെയ്ത് സ്റ്റിക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ചുളുക്കോ കീറിപ്പോവാതെ അങ്ങനെ ഒന്നും ഇല്ലാതെ നമുക്ക് കിട്ടും. ടിഷ്യൂ പേപ്പറാണ് നല്ല തിന്നാണ്. അതൊന്ന് സ്റ്റിക്ക് ചെയ്ത ശേഷം ഒരു ഒന്നോ രണ്ടോ കോട്ട് നമ്മൾ നേരത്തെ ചെയ്ത ഒരു മിക്സ് ഒന്ന് അപ്ലൈ ചെയ്യണം. ഓരോ കോട്ടും ഡ്രൈ ആയ ശേഷമാണ് അപ്ലൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഇന്ന് നമ്മൾ എന്താണ് ചെയ്തത്? നമ്മൾ ഇന്ന് ഒരു മൊബൈൽ ഫോൺ ഹോൾഡറാണ് കേട്ടോ ചെയ്തത്. എല്ലാവർക്കും എന്തായാലും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.